കണ്ടില്ലേ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിന്റെ ആവിർഭാവമാണ്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർഖം ഇബ്നുൽ അർഖം എന്നോരുടെ വീട്ടിലാണ്, സ്വകാര്യ പ്രബോധനത്തിലാണ്. അവിടത്തേക്കാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വരുന്നത്. ഇന്നലകളിൽ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മുന്നിൽ ഒരുപാട് സമ്മാനം പറഞ്ഞിട്ടുള്ള മക്കാ മുശ്രിക്കീങ്ങളിൽ നിന്നാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വരുന്നത്. ആ റസൂലുള്ളാഹിന്റെ സമീപത്തേക്ക് വന്ന സമയത്ത് മുത്തുനബിയോട് ചോദിച്ചു, അല്ലയോ ഹബീബായ നബിയേ, എന്തിനാണ് സ്വകാര്യമായിരിക്കേണ്ടത്? എന്തിനാണ് തനിച്ചിരുന്നു കൊണ്ട് സ്വകാര്യ പ്രബോധനം നടത്തേണ്ടത്? നമ്മളെല്ലാവരും മലസ്നാ അലൽ ഹഖി യാ റസൂലല്ലാഹ്, നമ്മളെല്ലാവരും സത്യത്തിന്റെ മാർഗത്തിലല്ലയോ തങ്ങളെ? നമ്മുടെ പക്കൽ സത്യമുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് സ്വകാര്യമായിരിക്കേണ്ടത്? കൂട്ടുകാരെ, ഏതാണ് ഈ സമയമെന്നറിയുമോ? പരിശുദ്ധമായ സൂറത്തുർ റഹ്മാൻ അവതരിച്ച സമയമാണത്. അർഖം ഇബ്നുൽ അർഖമിന്റെ വീട്ടിൽ മുത്തുനബിയും ചുരുക്കം സ്വഹാബത്തുമുള്ള സമയത്താണ് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് മുത്തുനബി ഓതിക്കൊടുക്കണത് അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ. വളരെ നല്ല ലബ്ദത്ത രൂപത്തിലുള്ള ഖുർആൻ പാരായണം. ലികുല്ലി ശൈഇൻ അറൂസ് വഅറൂസുൽ ഖുർആനി സൂറത്തുർ റഹ്മാൻ. ഓരോ വ്യക്തികൾക്കും ഓരോ പെണ്ണിനും പുതിയാപ്പിളമാരുണ്ടെന്ന് പറയണ്ടല്ലോ. പുതിയാപ്പിളമാർക്ക് വളരെ പദവിയും സ്നേഹവും കൊടുക്കുന്നുണ്ടല്ലോ. എന്നാൽ ഖുർആനിന്റെ അറൂസായിട്ട് പരിചയപ്പെടുത്തിയതാണ് സൂറത്തുർ റഹ്മാൻ. ഈ സൂറത്തുർ റഹ്മാൻ അവതരിച്ചപ്പോൾ അള്ളാന്റെ റസൂല് സ്വഹാബത്തിനോട് ചോദിക്കുന്നു, ആരാണ് സൂറത്തുർ റഹ്മാൻ കഅബത്തിന്റെ സമീപത്ത് പോയിട്ട് പാരായണം ചെയ്യുക? കഅബാലയത്തിന്റെ സമീപത്ത് ചെന്നിട്ട് ആരാണ് സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യുന്നത്? ആ സമയത്ത് മുത്തു റസൂലുള്ളാഹിന്റെ സ്വഹാബിമാരിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. ഹാ അന യാ റസൂലല്ലാഹ്, ഞാൻ പോകാം നബിയേ.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ കുറിയ മനുഷ്യനാണ്. പാതിരാത്രികളിൽ മുത്തുനബി തങ്ങൾ എവിടത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്ക് തണുത്ത രാത്രിയിൽ മുത്തു റസൂലുള്ള വുളു എടുക്കാൻ നിൽക്കുന്ന സമയം വെള്ളമെടുത്തു കൊടുക്കാൻ പോകുന്ന വഴിയിലേക്ക് ചെന്നിട്ട് റസൂലുള്ളാന്റെ പാദരക്ഷ വെച്ചു കൊടുക്കാൻ നിൽക്കുന്ന സന്തത സഹചാരിയാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. കഅബാലയത്തിന്റെ സമീപത്തേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് സൂറത്തുർ റഹ്മാൻ പാരായണം തുടങ്ങി. അപ്പോഴാണ് അബൂജഹൽ വന്നിട്ട് ബഹുമാനപ്പെട്ടവരുടെ ചെവിയങ്ങ് മുറിച്ചു കളഞ്ഞു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവി അറുത്തു കളഞ്ഞു. അറുക്കപ്പെട്ട ചെവിയുമായി രക്തമൊഴുകുന്ന ചെവിയുമായിട്ട് നേരെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ചെന്നു. കരയുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ. ചോദിച്ചു, എന്താണ് ഇബ്നു മസ്ഊദേ? അതേ നബിയെ, എൻ്റെ ചെവി അറുത്തു കളഞ്ഞു സൂറത്തുർ റഹ്മാൻ ഓതിയതിൻ്റെ പേരിൽ. അള്ളാന്റെ റസൂല് വല്ലാതെ വിഷമിച്ചു. അവിടുത്തെ ഉമിനീരങ്ങ് പുരട്ടിക്കൊടുത്തു. ചെവിയുടെ ഭാഗം ശിഫയായി പോയി. ഇത് കണ്ടിട്ട് മഹാനായ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ബഹുമാനപ്പെട്ടവരങ്ങ് ചിരിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ള ചോദിച്ചു, മാ ളഹിഖത യാ ജബ്രഈൽ, എന്തിനാണ് ജിബ്രീലേ നിങ്ങളിപ്പോൾ ചിരിച്ചത്? എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്റെ കാത് മുറിച്ച് കളഞ്ഞ ആ കശ്മലന്റെ കൊടിയ കൃത്യത്തിൽ തങ്ങളെന്തേ ചിരിച്ചത്? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയാ. ഈ ആയത്തോതിയിട്ട് പറഞ്ഞു, നബിയേ, പ്രിയപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്റെ ചെവിയല്ലേ അറുത്തു കളഞ്ഞിട്ടുള്ളൂ, ഈ അബൂജഹലിന്റെ തല മുഴുവനും പിഴുതുകളയുന്ന ഒരു സമയം വരാനുണ്ട്. അതാലോചിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത്. ബദർ യുദ്ധം നമുക്കോർമ്മയില്ലേ? ആ ബദറിന്റെ രണാങ്കണത്തിലേക്ക് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ തക്ബീർ ചൊല്ലിയ ആവേശം വരട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടത്തെ കൂടെയുള്ള ചുരുക്കം സ്വഹാബത്തുമായിട്ട് ബദറിലേക്ക് ചെല്ലുന്ന സമയം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് തലേ ദിവസം രാത്രി പോയിട്ട് ഇവിടെ അബൂജഹൽ വീഴും, ഇവിടെ ഉത്ബത്ത് വീഴും, ഇവിടെ വലീദ് ബിൻ മുഗീറ വീഴും. ഓരോരുത്തരും കൊല്ലപ്പെട്ട് വീഴുന്ന സ്ഥലങ്ങളെ കാലേ കൂട്ടി മുത്തുനബി അടയാളപ്പെടുത്തി കൊടുക്കുന്നു. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി. നാളത്തെ കാര്യം ഇന്ന് തന്നെ പറഞ്ഞു തരാൻ പറ്റിയ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളിലുണ്ട്. അത് പറഞ്ഞ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ആത്മധൈര്യം കൊടുക്കുകയാണ്, പേടിക്കണ്ട. പറയപ്പെട്ട സ്ഥലത്ത് തന്നെ പിറ്റേ ദിവസം യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം അബൂജഹലിന്റെ കാലിന് വെട്ടേറ്റ് നിലത്തോട്ട് വീഴുന്ന സമയം അന്ന് ചെവി മുറിച്ച സൂറത്തുർ റഹ്മാനിന്റെ പേരിൽ ചെവി മുറിക്കപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ ഓടി വന്നിട്ട് തലയങ്ങറുത്തു കളഞ്ഞു. ഈ രംഗം കാലേ കൂട്ടി ജിബ്രീൽ അലൈഹിസ്സലാം മുത്തു റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു കൊടുത്തതാണ്, കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയാ. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നേരമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വന്നിട്ട് ചോദിക്കുന്നത്, അവലസ്നാ അലൽ ഹഖ് യാ റസൂലല്ലാഹ്, നമ്മൾ സത്യത്തിന്റെ പക്ഷത്തല്ലേ, നേരിന്റെ പക്ഷത്തല്ലേ? SYSകാരെ, SSFകാരെ, പല പ്രമേയങ്ങളും നമ്മൾ വായിച്ചിട്ടില്ലേ? നേരിന്റെ പക്ഷത്ത് നെഞ്ചുറപ്പോടെ നിന്നവരല്ലേ നമ്മള്? സാംസ്കാരിക സാമ്രാജ്യത്വം വിസമ്മതിക്കാൻ നിന്നവരല്ലേ നമ്മള്? ഓരോ കാഴ്ചപ്പാടുകളും നിലപാടുകളും നമ്മുടെ നേതൃത്വം നമുക്ക് നമ്മുടെ മുന്നിൽ പറഞ്ഞു തരുമ്പോ അതേറ്റെടുത്ത ചെറുപ്പക്കാരല്ലേ നമ്മളെ? നമ്മുടെ നേതാവായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നെഴുന്നേറ്റ് നിന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റു നിന്നു. സത്യപ്രബോധകനായിട്ട് റസൂലുള്ളാഹിനെ അംഗീകരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ 100 ഒട്ടകം ഇനാം പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ പേരിൽ മുത്തു റസൂലുള്ളാഹിനെ വകവരുത്താൻ ചുറ്റും കൂടി നടക്കുന്ന മക്കയിലെ കശ്മലന്മാർ, അവർക്കിടയിൽ നിന്നാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വരുന്നത്. ദാറുന്നദ്വയിലാണ് അക്രമികളുള്ളത്. അർഖം ഇബ്നുൽ അർഖമിന്റെ വീട്ടിലാണ് മുത്തു റസൂലുള്ളയുള്ളത്. അവിടത്തെ സമീപത്തേക്ക് വന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ധീരപ്രഖ്യാപനമാണ്. സത്യമുണ്ടെങ്കിൽ എന്തേ പറയാൻ മടിക്കേണ്ടത് തങ്ങളെ, നമുക്ക് പോയാലോ? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ റസൂലുള്ളാഹിനോട് സമ്മതം വാങ്ങി. ഒരു ഭാഗത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ, മറ്റൊരു ഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ, കൂട്ടത്തിൽ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് തങ്ങൾ. അങ്ങനെ ഓരോ സ്വഹാബിമാരും റസൂലുള്ളാഹിന്റെ നേതൃത്വത്തിൽ പിന്നിൽ മക്കയുടെ മരുപ്പറമ്പിലൂടെ നടന്നു പോകുന്ന സമയത്ത് കല്ലെറിഞ്ഞവർ, കൂക്കി വിളിച്ചവർ, തെറി വിളിച്ചവർ, മർദ്ദിച്ചവർ, സുമയ്യ ബീവി അടക്കം മക്കയുടെ മരുപ്പറമ്പിൽ പച്ചയായിട്ട് കൊന്ന കശ്മലന്മാർ, അവർക്കിടയിലൂടെ റസൂലുള്ളയും സ്വഹാബത്തും നടന്നു പോകുമ്പോ മുന്നിൽ കണ്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ അവരുടെ മുന്നിൽ കണ്ടപ്പോൾ ബേജാറ് കൊണ്ട് പലരും മടങ്ങിപ്പോയി. സ്വഹാബത്ത് പിൽക്കാലത്ത് പറയാറുണ്ടായിരുന്നു, മാസാലനാ ഇസ്സതൻ മുൻദു അസ്ലമ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇസ്ലാമിലേക്ക് വന്നത് മുതലാണ് ഞങ്ങൾക്ക് വലിയ ഇസ്സത്ത് കിട്ടിയത്, അഭിമാനം കിട്ടിയത്. ഒരു വ്യക്തിയിലൂടെ ഒരു കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്നൊരു പ്രത്യേകതയുണ്ടല്ലോ, ഒരു വ്യക്തിയിലൂടെ ഒരു കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്ന സ്ഥാനമുണ്ടല്ലോ. അതാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുന്നത്. ബ്ലോക്ക് തലം മുതൽ സംസ്ഥാന തലം വരെ, അത് കഴിഞ്ഞിട്ട് നാഷണൽ തലങ്ങൾ വരെ ഈ സാഹിത്യോത്സവം മാറ്റുരക്കുമ്പോ ഓരോ സാഹിത്യോത്സവ കഴിയുമ്പോഴും അത് സംഘടിപ്പിച്ച നാട്ടുകാരെ, അതിൽ സംഘടിച്ച പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഇതിന്റെ വിത്തബായിട്ട് ഇതിന്റെ തുടർച്ചയായ പ്രവർത്തനം നമ്മളിലുണ്ടാവണം. ഇതിന്റെ തുടർച്ചയാവണം നമ്മുടെ പ്രവർത്തനം. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം ഇതിലൂടെ രൂപപ്പെടണം. ഈ നാട്ടിൽ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയുള്ള പ്രവർത്തനം ഈ സാഹിത്യോത്സവിലൂടെ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അവിടുന്ന് വന്നത് മുതൽ അള്ളാഹിന്റെ റസൂല് വിളിച്ചല്ലോ, അൽ ഫാരിഖു ബൈനൽ ഹഖ് വൽ ബാത്തിൽ, സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഇടയിൽ നേരും നെറികേടും മനസ്സിലാക്കിയിട്ട് നേരിന്റെ കൂട്ടുകാരനായതിന്റെ പേരിലാണ് ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന വ്യക്തിക്ക് ഉമറുൽ ഫാറൂഖ് എന്ന സുന്ദരമായ പേര് റസൂലുള്ള കൊടുക്കുന്നത്. ഓ കൂട്ടുകാരെ, ഇസ്ലാം അങ്ങനെ സ്ഥാനം കൊടുത്തതും ഇസ്ലാം അങ്ങനെ ബഹുമാനം കൊടുത്തതും കേവലം വ്യക്തിയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ആ വ്യക്തിയിലൂടെ സമൂഹത്തിന് ലഭ്യമാകുന്ന, സമൂഹത്തിനാവശ്യമാകുന്ന, ദീനിനുപകരിക്കുന്ന കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ്. നിങ്ങൾ കണ്ടോ, ഉമർ തങ്ങൾ ഇസ്ലാം പുൽകിയത് മുതൽ അവിടത്തെ ജീവിതത്തിന്റെ ശൈലി മാറിയില്ലേ? പാവപ്പെട്ട മുത്തു റസൂലുള്ളാഹ് മാ ശബഅ മുഹമ്മദിൻ സലാസത അയ്യാം, മുത്തുനബിയുടെ കുടുംബം 3 ദിവസത്തിലധികം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചൊരു ചരിത്രം പറയാനില്ല. ആ റസൂലുള്ളാന്റെ കൂടെ നടന്ന് ആ റസൂലുള്ളാന്റെ സഹയാത്രികനായി അവിടത്തെ സഹായിയായി കൂടെ നിന്നപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്കെല്ലാമെല്ലാമായപ്പോൾ പല രാത്രികളിൽ വിശപ്പ് കൊണ്ട് പ്രയാസപ്പെടുന്ന സമയം ഒരു വഴിയിൽ മുത്തുനബി ഇറങ്ങിയാൽ അടുത്ത വഴിയിൽ സിദ്ദീഖുൽ അക്ബർ തങ്ങളുണ്ടാകും, തൊട്ടടുത്ത മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുമുണ്ടാകും. കാരണമെന്തേ? അവരുടെ സന്തോഷത്തിലും അവരുടെ സന്താപത്തിലും അവർ പരസ്പര പൂരകങ്ങളാണ്. മുത്തുനബിക്ക് വിശക്കുമ്പോൾ സിദ്ദീഖ് തങ്ങൾക്ക് വിശക്കുന്നു, മുത്തുനബിക്ക് പനി ബാധിക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് പനി ബാധിക്കുന്നു. എന്തേ കാരണോ? എൻ്റെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു പാർട്ട് ചെറിയൊരു മുറിവ് പറ്റിയതിൻ്റെ പേരിൽ ആ ഭാഗം ഒരു പഴുപ്പ് വന്നുപോയി. ആ പഴുപ്പ് വന്നപ്പോൾ എൻ്റെ ശരീരം മുഴുവനും പനി ബാധിച്ചു പോയി. എൻ്റെ ഈ കൈ മുതൽ എൻ്റെ ശരീരം വരെ ഒരു ചെറിയൊരു മുറിവിൻ്റെ പേരിൽ മുഴുവനായിട്ടും ബുദ്ധിമുട്ടുമ്പോൾ സ്വന്തം ശരീരത്തിനേക്കാൾ അള്ളാന്റെ റസൂലിനെ അങ്ങ് ഇഷ്ടപ്പെട്ടപ്പോൾ, അത് റിയലായിട്ട് അവരുടെ ജീവിതത്തിൽ അങ്ങ് കണ്ടപ്പോൾ, റസൂലുള്ളാഹിക്ക് വല്ല പ്രയാസവും നേരിട്ടാൽ ആ പ്രയാസം അതവരുടെ പ്രയാസവുമായി മാറുന്നു. അത്രയും ഒരു മഹബത്തിന്റെ ലോകത്തേക്ക് അവരെത്തുകയാണ്. ബദറിന്റെ തലേ ദിവസം രാത്രി റസൂലുള്ളയും സ്വഹാബത്തും ആൾബലം കുറവ്, അംഗബലം കുറവ്, സാമഗ്രികൾ കുറവ്, ഭക്ഷണ സാധനങ്ങൾ തീരെയില്ല. വിശന്നൊട്ടിയ വയറുമായിട്ട് വന്ന് പലരും നോമ്പുകാരായിട്ട് വന്ന് ആ ബദറിന്റെ തലേ ദിവസം രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, അല്പദൂരം നടന്ന് വന്നവരല്ലേ നമ്മൾ, അല്പം വിശ്രമിക്കണ്ടേ? ആരാണ് ഇന്നത്തെ രാത്രി ഉറങ്ങാതെ ഈ ടെന്റുകൾക്ക് കാവല് നിൽക്കുക? എല്ലാവരും സമദൂരം സഞ്ചരിച്ചവരാണ്, ഒരുപോലെ ക്ഷീണമുള്ളവരാണ്. ആ കൂട്ടത്തിൽ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ എഴുന്നേറ്റു നിന്ന് പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, തങ്ങൾ ഉറങ്ങിക്കോളോ, കൂട്ടുകാരെ നിങ്ങളും ഉറങ്ങിക്കോളോ, ഞാൻ നിങ്ങൾക്ക് കാവലാവാം. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ആ രാത്രി മുഴുവനും അവിടെ കാവൽ നിൽക്കുന്നു. പിൽക്കാല ചരിത്രം പറയുന്ന സമയത്ത് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും അവരിൽ ആരാണ് ഏറ്റവും ശജാഅത്തുള്ള വ്യക്തി എന്നുള്ള ചർച്ച നടക്കുമ്പോ എല്ലാവരും പറഞ്ഞു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണെന്ന്. ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, അല്ല, ജീവിതത്തിലെ രണ്ടനുഭവങ്ങൾ മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ അവിടത്തെ രണ്ടനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്ന കാലത്തോളം സിദ്ദീഖ് തങ്ങളെപ്പോലത്തൊരു ശജാഅത്ത് എനിക്ക് കിട്ടിയിട്ടില്ല.
അതേതാണെന്നറിയുമോ? ബദറിന്റെ താഴ്വാരത്തിൽ ശത്രുക്കൾ ആയുധക്കോപ്പുകളുമായിട്ട് വന്നിരിക്കുന്നു. 300 ചില്ലാനം മാത്രം വരുന്ന സ്വഹാബത്തും വളരെ ക്ഷീണിച്ചിരിക്കുന്ന റസൂലുള്ളയും അവരാ മലയുടെ മുകളിൽ തമ്പടിച്ചു നിൽക്കുന്നു. ഏത് സമയത്തും അക്രമം സംഭവിച്ചേക്കാം. ആയുധമില്ലാത്തതുകൊണ്ട് തന്നെ തിരിച്ച് റിയാക്ട് ചെയ്യാനുള്ള സംവിധാനമില്ലാത്തതുകൊണ്ട് നല്ല ധൈര്യത്തോടെ നിൽക്കണമല്ലോ. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ നിന്നോളാം, തങ്ങൾ ഉറങ്ങിക്കോ. എല്ലാവരെയും ഉറക്കിയിട്ട് ആൾക്കൂട്ടങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോ ഏകാന്തനായിട്ട് മുത്തു റസൂലുള്ളാഹിക്ക് സെക്യൂരിറ്റിയായി നിൽക്കാനുള്ള അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ശജാഅത്തുണ്ടല്ലോ, ആ ധൈര്യമുണ്ടല്ലോ, അതെൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കവിടത്തോടൊപ്പം ശജാഅത്ത് എന്നെ പറയാൻ പറ്റൂല. രണ്ടാമത്തെ സമയം മാറുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ വഫാത്തിന്റെ സമയമാണ്. ആ വഫാത്തിന്റെ സമയത്ത് പലരും ഭ്രാന്ത് പിടിച്ചു പോയി, പലരും മരണപ്പെട്ടു പോയി, പലരും ബോധരഹിതരായി പോയി. എന്തേ കാരണോ? ജീവന് തുല്യം, അതല്ല അതിനേക്കാളപ്പുറം മുത്തു റസൂലുള്ളാഹിനെ ഇഷ്ടം വെച്ച ആ സ്വഹാബത്തിന് ഹബീബിന്റെ വിടവാങ്ങൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് എൻ്റെ മുത്തുനബി വഫാത്തായെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് കൊല്ലുമെന്ന് പ്രഖ്യാപിക്കുന്നു. പരിസരത്തേക്കാരും പോകാതിരിക്കുന്നു. അപ്പോഴാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയുന്നത്, ബഹുമാനപ്പെട്ടവര് പറയാണ്, വല്ലാഹി ലാ യജ്മഉ അലൈക മൗതതൈൻ. അതേ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ഈ പ്രഖ്യാപനം കേൾക്കുന്ന സമയത്താണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. റസൂലുള്ളാന്റെ അതാ അധരങ്ങളിലേക്ക്, റസൂലുള്ളാന്റെ ചെവിയുടെ സമീപത്തേക്ക് ചെന്നിട്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചുണ്ടുവെച്ച് പറയുന്നു, യാ റസൂലല്ലാഹ് വല്ലാഹി ലാ യജ്മഉ അലൈക മൗതൈൻ, തങ്ങൾക്കായിട്ട് രണ്ട് മരണം അല്ല ഉണ്ടാക്കിയിട്ടില്ല. തങ്ങൾക്കല്ല ഒരു മരണമേ നിശ്ചയിച്ചിട്ടുള്ളൂ. അവിടുന്ന് വഫാത്തായിട്ടുണ്ടല്ലോ നബിയേ. ഇതങ്ങ് പറയുമ്പോഴേക്ക് ഒരു ചെറിയ കുഞ്ഞനെ പോലെ വാടിത്തളർന്നങ്ങ് വീണുപോയില്ലേ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ബഹുമാനപ്പെട്ടവര് വന്ന് വെളിയിലേക്ക് വന്നിട്ട് പറയുന്നു, മൻകാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലായ മുത്തുനബിയെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മുത്തുനബി വഫാത്തായിട്ടുണ്ട്. അതേ സമയത്ത് മൻകാന യഅബുദു റബ്ബ മുഹമ്മദിൻ, മുഹമ്മദ് നബി തങ്ങളുടെ റബ്ബിനെ ആരെങ്കിലും ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ആ റബ്ബ് എല്ലാ കാലത്തും ജീവിച്ചിരിക്കുന്ന ഹയ്യുൽ ഖയ്യൂമാൻ. ബഹുമാനപ്പെട്ട ഫാദിൽ ഉസ്താദ് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.